മനസ്സിൽ ബേജാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്തെങ്കിലും ഒരു ബേജാറ് വന്നാ തൗഹീദില്ലാത്തവൻ ആദ്യം ചിന്തിക്കെന്താണെന്നറിയോ? പൊരക്കെന്തോ പ്രശ്നമുണ്ട്, കണ്ണിമൂലയിൽ കിണറുണ്ടായിട്ടുണ്ടോ ബാത്റൂം ഉണ്ടായതോ ആയിരിക്കും. എന്തെങ്കിലും ഒരു ബേജാർ, എന്തിന് ഒരു അപകടം പറ്റിയാൽ പോലും അവൻ ആദ്യം ചിന്തിക്കെന്താണെന്നറിയാവോ? എനിക്ക് അപ്പളേ തോന്നിക്ക് എന്തേ നമ്മൾ ഇറങ്ങുമ്പോ ഒരു പൂച്ചങ്ങനെ ഓടിയില്ലതിനോ. തൗഹീദിന്റെ കുറവാണ് കുടുംബത്തിലെ സ്വൈര്യക്കേട്. തൗഹീദ് ഉണ്ടെങ്കിൽ എന്തും നമുക്ക് സഹിക്കാൻ പറ്റും. തൗഹീദ് ഉണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ സ്വാധീനിക്കാനും പറ്റൂല, ഒരാൾക്കും നമ്മളെ തകർത്താനും തളർത്താനും പറ്റൂല. ഇന്ന് കേട്ടല്ലോ നമ്മൾ അറിഞ്ഞല്ലോ ഒരു രാജ്യത്തിന്റെ വിശ്വാസത്തിന്റെ കരുത്ത് ലേ. സയണിസ്റ്റുകൾക്കും ജൂതന്മാർക്കും ഫാസിസ ചിന്താഗതിക്കുള്ളവർക്കുമൊക്കെ നേരത്തെ നമ്മൾ ഒരു പ്രതിജ്ഞയിൽ ചെല്ലിയ ഗസ എന്ന നഗരം, ഫലസ്തീൻ, ആകാശലോകങ്ങളിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന തീയുണ്ടകളേറ്റ് വെട്ടിപ്പൊളിയുന്ന 455 മക്കൾ പട്ടിണി കിടന്ന് മരിച്ച ഗസ, 67,000 ആളുകൾ ബോംബിലും മിസൈൽ ആക്രമണത്തിലും പൊട്ടിത്തെറിച്ച ഗസ, നേരം പുലരുമോ എന്നറിയാതെ കിടന്നുറങ്ങുന്ന ഗസ, ഓരോ ഫലസ്തീനിലെ മക്കളുടെയും ജീവിതത്തിലേക്ക് ആശകളും പ്രതീക്ഷകളും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. സയണിസ്റ്റ് ജൂതന്മാര് ആ രാജ്യത്തിന്റെ മേലെ അധിനിവേശം നടത്തി അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിത്വത്തിന്റെ കീഴിൽ ഒരു രാജ്യത്തെ ഉന്മൂലനം ചെയ്യാൻ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ അവസാന ശ്വാസം വരെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ഫലസ്തീനികളുടെ ഹൃദയത്തിലുള്ള ഒരു വിശ്വാസമില്ലേ, തൗഹീദ് എന്ന വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബുണ്ടെന്ന വിശ്വാസം. വെടിയുതിർക്കാൻ വരുന്ന പട്ടാളക്കാരന്റെ നേരെ നോക്കി നിങ്ങൾ എന്റെ വയറ്റ തൊട്ടിയ വയറത്ത് നോക്കി വെടിവെച്ചോളൂ എന്ന് ഒരു 12 വയസ്സുകാരൻ തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറികൾക്ക് നടുവിൽ, മിസൈൽ ആക്രമണത്തിന്റെ നടുവിൽ, പട്ടിണിയുടെ പരിവട്ടത്തിന്റെ നടുവിൽ ഒരൊറ്റ ഫലസ്തീനി ആത്മഹത്യ ചെയ്തിട്ടില്ല. ഉണ്ടോ? ഒരൊറ്റ ഫലസ്തീനി വിശ്വാസത്തെ തകർത്തി ഞങ്ങൾക്ക് ഈ വിശ്വാസം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഉപരോധിക്കപ്പെട്ട് മക്കൾ മടിയിൽ കടന്നു മരിക്കുമ്പോഴും തന്റെ പൈതലിന്റെ മയ്യത്ത് മറമാടുന്നതിന്റെ മുൻപേ അയൽപ്പക്കക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി ചോരപ്പൊതിയുമായി കയറി ചെല്ലുന്ന ഫലസ്തീനികളുടെ ഈമാനിന്റെ കരുത്തുണ്ടല്ലോ, അത് ലോകത്തൊരു ശക്തികൾക്കും ഒരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത രാജ്യമാ. അതാ ഇന്ന് ഫലസ്തീനികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സാക്ഷിയുള്ള പലരും ഫലസ്തീനിന്റെ കൂടെ നിൽക്കുമ്പോ നമുക്കന്നും ഇന്നും ഫലസ്തീൻ എന്ന രാജ്യത്തോടെ നോക്കിയിട്ട് സമൂഹത്തോട് പറയാനുള്ളതും അതാ. ഇന്ത്യക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഉച്ചനീചത്വങ്ങളും ജാതീയതയും വർഗവെറിയും വർണ്ണവെറിയും മുടികുത്തി നിന്നതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ കയറി വന്ന് ഇന്ത്യയെ മുച്ചൂട് നശിപ്പിച്ച് കൊള്ളയടിച്ചൊരു കാലഘട്ടം. ഓരോരുത്തരെയും കൊല ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന രാജ്യത്തിന്റെ പരമോദ അധികാരം നേടിയെടുക്കാൻ വേണ്ടി മത്സരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ അന്നും പടപൊരുതുന്ന സമയത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹർ സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട്, ലണ്ടനിലെ വട്ടമേശ സമ്മേളനത്തിൽ നൂറുകണക്കിന് രാജ്യങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുമ്പോ അന്ന് ആ ലണ്ടനിലെ രാജ്യങ്ങളുടെ തലവന്മാർക്ക് നടുവിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി മൗലാന ജൗഹർ അലി അന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചൊരു വാക്കുണ്ട്: ലോകരാഷ്ട്ര തലവന്മാരെ, നിങ്ങൾ എന്റെ രാജ്യത്തിന്, ഇന്ത്യ എന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ ജൗഹറിനെ അടക്കാനുള്ള 6 അടി മണ്ണ് തരൂ. ആ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഇന്ന് ഫലസ്തീനിനെ കുറ്റം പറയുന്ന, ഇസ്രായേലിയരെ ഭരണത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ലോക ഭരണകൂടത്തിനോടും അന്നത്തെ ജൗഹർ അലിയുടെ വാക്കുകൾ കടമെടുത്തൊരു മുസൽമാന് പറയാൻ സാധിക്കും, ഫലസ്തീൻ ഫലസ്തീൻ മക്കൾക്കുള്ളതാ. ഇന്ന് നിങ്ങൾ കൊന്നു തള്ളുന്ന ഗസയിലെ ചെറുപ്പങ്ങൾ, ഇന്ന് നിങ്ങൾ പട്ടിണിക്കിടുന്ന ഗസയിലെ മക്കൾ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ മണലുകൾ വാരി തിന്നുന്ന, ഉമ്മയുടെ ശരീരം കടിച്ചു തിന്നേണ്ടി വരുന്ന, വായിലൂടെ തുപ്പലുകൾ മാത്രം മക്കളുടെ വായിലേക്ക് തുപ്പിക്കൊടുക്കുന്ന ഗസയിലെ ഉമ്മമാരും ഗസയിലെ മക്കളും ചിരിക്കുന്നൊരു ദിനം വരാനുണ്ട്. ആ വിശ്വാസമാണ് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ആ കരുത്ത് നമുക്ക് കിട്ടുന്നത് തൗഹീദ് ഉണ്ടാകുമ്പോഴാ. അത് കുടുംബത്തിലുണ്ടാവണം. അത് കുടുംബത്തിലുണ്ടാവുമ്പോഴേ കുടുംബം പോലും നമുക്ക് മനോഹരാക്കാൻ പറ്റൂ. ഇന്ന് വിശ്വാസം തകർന്നപ്പോ അതേപോലെ കുടുംബവും തകരാൻ തുടങ്ങി. വിശ്വാസം മാത്രമല്ല തകർന്ന്. ഞാൻ പറയാറുണ്ട്, എല്ലാവരും പള്ളിയിൽ നിസ്കാരത്തിന്റെ രൂപമൊക്കെയാ പഠിപ്പിക്കുക, അത്തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, കയ്യെവിടെ കെട്ടണം. ഇന്ന് ഞാൻ പറയാറുണ്ട്, മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കേണ്ടത് നിസ്കാരത്തിന്റെ ക്വാളിറ്റിയല്ല, മറിച്ച് പരസ്പരം കുടുംബ ബന്ധം ചേർക്കാത്തവൻ പള്ളിക്ക് വരാൻ പാടില്ല എന്നാ. കാരണം നിസ്കരിച്ച് എഴുന്നേറ്റ് പോകുന്ന കുടുംബത്ത് പണക്കില്ല, നിസ്കരിച്ച് എഴുന്നേറ്റ് പോകുന്നവൻ സാമ്പത്തിക രംഗത്ത് അന്യായം ചെയ്യുന്നോനാ. ആളെ കാണാൻ നല്ല മുത്തക്കിയായിരിക്കും. ഇപ്പൊ അങ്ങനെയാ. മതവും മതചിഹ്നങ്ങളും ഒക്കെ ആളുകളെ സ്വാധീനിക്കാനുള്ളൊരടയാളം മാത്ര. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല. ബോംബെ നഗരം ഒരു ചാവേറായി പൊട്ടിത്തെറിക്കാൻ വന്ന തീവ്രവാദികളുടെ മുഖത്തും ഇസ്ലാമിന്റെ ചിഹ്നമുണ്ട്. ഓ മുസ്ലിമാന്ന് പറയാൻ എന്റെ നാവ് പൊന്തൂല. ലൈസ മിന്നാ, ഹിസ്ബിയത്തിന് വേണ്ടി പണിയെടുക്കുന്ന എന്റെ കൂട്ടത്ത് പെടൂല നിന്റെ റസൂലുള്ള പറഞ്ഞതുകൊണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും മനോഹരാകുന്നത് അവന്റെ കുടുംബത്തിൽ അവനൊരു വില ഉണ്ടാകുമ്പോഴാ, നാട്ടിൽ വില ഉണ്ടാകുമ്പോഴല്ല. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ചരിത്രം പറയാറുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവും അബൂദർ റളിയല്ലാഹു അൻഹും തമ്മിൽ ചെറിയൊരു കശപിശുണ്ടായി. ആ കശപിശന്റെ ഇടക്ക് പെട്ടെന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കറുത്തവളുടെ മകനെ നിന്നെ എനിക്കറിയാം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്, കറുത്തവളുടെ മകനെ നിന്നെ എനിക്കറിയാം.
ഇത് കേട്ട ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം അങ്ങോട്ട് സങ്കടപ്പെട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ണീരോടെ തലങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോ അബൂദർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി ഞാൻ വിളിച്ചത് കുറച്ച് കടന്നു പോയിട്ടുണ്ട് എന്ന്. ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് പറഞ്ഞു, ബിലാൽ, അബദ്ധം പറ്റിപ്പോയതാ ബിലാൽ, താങ്കൾ എന്നെ തിരിച്ചു വിളിച്ചോ, എന്റെ വാപ്പാനെ വിളിച്ചോ, എന്റെ ഉമ്മാനെ വിളിച്ചോ? ബിലാൽ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇല്ല അബൂദറേ, ഞാൻ അള്ളാഹുവിന് വേണ്ടി താങ്കളെ സ്നേഹിക്കുന്നു, റബ്ബിന് വേണ്ടി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങ് നടന്നു പോവും. അബൂദർ റളിയല്ലാഹു അൻഹുവിന് അത് മതിയാവൂല. സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടി പ്രവാചകന്റെ അരികിൽ ചെന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറയും, റസൂലേ, എനിക്കൊരബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ ബിലാലിന്റെ മുഖത്തേക്ക് നോക്കി അബദ്ധവശാൽ ഇങ്ങനെ വിളിച്ചു. അതുകൊണ്ട് റസൂലേ, ഞാൻ എൻ്റെ ഇടത്തെ കവിള് മണ്ണിലിങ്ങനെ ചെരിച്ചു വെക്കാം. ബിലാലിനോട് നിങ്ങൾ കൽപ്പിക്കണം, ബിലാലിന്റെ ആ കറുത്ത കാലുകൊണ്ട് എൻ്റെ കവിള് നോക്കി ചവിട്ടാൻ പറയണം. എൻ്റെ ഈ വെളുത്ത എൻ്റെ കവിള് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചവിട്ടാൻ പറയണം റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, ഇല്ല അബൂദർറേ, ഇല്ല അബൂദർറേ, എൻ്റെ പ്രവാചകൻ, എൻ്റെ റസൂൽ, എൻ്റെ അള്ള എന്നെ പഠിപ്പിച്ചതിൽ അതില്ല. അതുകൊണ്ടൊരിക്കലും ബിലാൽ അത് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് അബൂദർറെ, താങ്കൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക. അബൂദർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞ് ഇറങ്ങി നടക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കയ്യാട്ടിയിട്ട് പറയും, അബൂദർറെ വിടവാ, നിന്റെ മനസ്സിൽ ജാഹിലിയത്തുണ്ട് അബൂദർറെ. ജാഹിലിയ കാലഘട്ടത്തിൽ ഗോത്രത്തിന്റെയും പണത്തിന്റെയും തോട്ടങ്ങളുടെയും കള്ളിന്റെ വീപ്പയുടെയും പേരിൽ അഭിമാനിച്ചിരുന്ന ഗോത്രമഹിമ നിന്റെ മനസ്സിലുണ്ട് അബൂദർറെ. ആ ജാഹിലിയത്ത് മനസ്സിലുള്ള കാലത്തോളം നിനക്കല്ലാന്റെ സ്വർഗത്തിൽ കയറാൻ പറ്റൂല അബൂദർറെ. ഇന്നതേ ജാഹിലിയത്ത് മനസ്സ് പേറി നടക്കുന്നവര് മുസ്ലിം കൂട്ടത്തിലുണ്ട്. തറവാടിന്റെ പോരിശോണ്ട് കിബിർ കാണിക്കുന്നവര്, പൈസന്റെ പേരിൽ അഹങ്കാരം കാണിക്കുന്നവര്, ഈഗോയും പൊങ്ങച്ചവും മാത്രം കുടുംബത്ത് കൊണ്ടടക്കുന്നവര്. അതിന്റെ പരിണിത ഫലമോ എത്ര കുടുംബങ്ങളാ തമ്മ തല്ലിക്കൊണ്ടിരിക്കണേ, എത്ര പേരാ തമ്മിൽ ലോഗ്യല്ലാണ്ട് ജീവിക്കുന്നത്, എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാത്ത, എത്ര പേരാ മരിക്കുന്നതിന്റെ മുൻപ് പൊരുത്തം കിട്ടാതെ പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കുന്നത് അല്ലേ? ഈ കൂട്ടത്തിലുണ്ടാകും ആരോടൊക്കെയോ പിണങ്ങി നടക്കുന്നവര്. മോന്റെ വീട്ടുകാരോട്, മോന്റെ വീട്ടുകാരോട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസിനോട്, കുടുംബക്കാരോട്, ബന്ധക്കാരോട്. ഇപ്പൊ അതൊരു ഫാഷനാ അല്ലേ? പെങ്ങളും അളിയനൊക്കെ ഒരു ഗംഭീര കല്യാണം നടത്തിയിട്ട് എന്നെയും പിയ്യാപ്പിളനെയൊന്നും കണ്ടില്ലല്ലോ, എന്നെയും പെണ്ണുങ്ങളെയൊന്നും കണ്ടില്ലല്ലോ. അത് ഞങ്ങളെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല. എന്ത്? അത് ബാപ്പ മരിച്ചപ്പം വീതം വെച്ച പ്രശ്നത്തിൽ അത് തീർന്നില്ല. അത് തീർക്കാൻ ആരെങ്കിലും ഇറങ്ങിയിരുന്നോ? ആ, ആരെയും പള്ളി കമ്മിറ്റി. ഓ, എന്നിട്ട് എന്തേ നടന്ന്? രണ്ടു കൂട്ടരും പറഞ്ഞു അങ്ങനക്കട്ടെ, ഇതങ്ങനക്കട്ടെ. ആ വാശിപ്പുറത്ത് ജീവിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ മനുഷ്യര്?
കുടുംബ ബന്ധം പടച്ചോൻ വിശ്വസിച്ചേൽപ്പിച്ച് തന്ന ബന്ധം ഒരലോഗ്യപ്പെട്ട ഒരാളെ മനസ്സ് വേദനിപ്പിച്ചിട്ടാ മരിച്ചു പോകുന്നതെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങൾക്ക് ഖബറിൽ നമുക്കൊരു സമാധാനവും തരൂലല്ല. ഇതെല്ലാവരോടും കൂടിയാ ഞാൻ പറയണത്. എല്ലില്ലാത്ത ഈ നാവിനെ കൊണ്ട് ആരെ മാനവും നമുക്ക് പറയാം, ഏതൊരുത്തന്റെ പച്ചയിറച്ചിയും തിന്നാം, ആരെയും നമുക്ക് വിഷമിപ്പിക്കാം. ലോകത്തേറ്റവും മൂർച്ച കൂടിയ ആയുധം ഏതാണെന്നറിയോ? ഒരു വെട്ടിന് കരിങ്കല്ല് മുറിക്കാൻ പറ്റുന്ന വാളല്ല. മുറിഞ്ഞാലും മുറിഞ്ഞാലും അത് കൂടിച്ചേരാതെ വേദന കൊണ്ട് വിങ്ങുന്ന നാവ് കൊണ്ടുള്ള വെട്ട. എത്ര കുടുംബത്തിൽ ആ നാവ് കൊണ്ട് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കണ്? കുത്തുവാക്ക്, പരദൂഷണം, കുതന്ത്രം, തെറി. കുടുംബത്തിൽ എത്ര ആളുകളാ അതിന്റെ പേരിൽ പിണങ്ങി ജീവിക്കുന്നത്? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും കായും മായും പറഞ്ഞ് പൂയും പറഞ്ഞ് പിന്നീട് ഒരിക്കലും നന്നാവാത്ത നിലക്ക് ആ കുടുംബം കൊണ്ട് അലോഗ്യപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് ചിലർക്കൊരു കിബിറ, അൻ റആഹുസ്തഗ്ന, ഞാൻ ഓന്റെ ചെലവിലല്ലല്ലോ, മക്കളെ കെട്ടിച്ചു, മക്കളെ പഠിപ്പിച്ചു, പൊരണ്ടാക്കി, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ട്, പിന്നെ ഞാൻ ഓന്റെ മുൻപ് പോയി തോൽക്കാനോ, എന്റെ അടുത്തുള്ളോൽ എന്റെ അടുത്ത് വരട്ടെ. ആ വീറിലും വാശിയിലും നിൽക്കുക പല മനുഷ്യന്മാരും നന്നാവാതെ, പൊരുത്തം വാങ്ങാതെ. അവസാനം മരിച്ചു പോകുന്നത് ആ പൊരുത്തം കിട്ടാതെയാണെങ്കിൽ എഴുതി വെച്ചോളുങ്ങള്. അള്ളാന്റെ ഹബീബിന്റെ നബി തങ്ങൾ പഠിപ്പിച്ച വാക്കാ ഞാൻ പറയണ്. നെറ്റിയിലെ നിസ്കാരത്തേമ്പും ഉടുക്കുന്ന പർദ്ദയും ഓതിത്തീർത്ത ഖുർആനും ചെയ്ത ഹജ്ജും അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത പതിനായിരങ്ങളും ഉപകാരപ്പെടാത്തൊരു ദിനം വരാനുണ്ട്. തോളിലെടുക്കുന്നവർ 6 അടി മണ്ണിൽ വെച്ച് പള്ളിക്കാട്ടിലെ ആ കള്ളിച്ചെടീന്റെ താഴെ പടച്ചോന്റെ മണ്ണ് കിടക്കുമ്പോ ആ മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ കണ്ണു നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ ഹക്കും കട്ടെടുക്കാതെ ജീവിക്കണം. ഇന്ന് ആൾക്കാർക്കൊക്കെ ഒരു വിചാരം, കാടടക്കി പൊരുത്തം വാങ്ങിയ ഒക്കെ കിട്ടുന്ന. പണ്ടൊക്കെ വീട്ടിൽ കയറി പൊരുത്തം വാങ്ങലുണ്ടായിരുന്നു, ഇപ്പോ വാട്സപ്പ് പൊരുത്താ. കഴിഞ്ഞ ദിവസം ഞാനൊരു കുടുംബത്തിലെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇടക്ക് നിൽക്കാൻ പോയി. അപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പൊരുത്തം ചോദിച്ചിട്ട് പൊരുത്തം തന്നില്ല. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ആ ഉമ്മാക്കും ഭർത്താവിനും ഉംറക്ക് പോകണമെന്ന് തീരുമാനമായി. ഏകദേശം ഉംറക്ക് ഡേറ്റ് കിട്ടിയത് മുതൽ എല്ലാ വീട്ടിലും കയറിയിട്ട് ഇവർ യാത്ര പറയാൻ തുടങ്ങി. ഇപ്പൊ അങ്ങനെയാണല്ലോ, എല്ലാ വീട്ടിലും കയറും. എന്നിട്ട് നാട്ടുകാരെ കയ്യൊക്കെ പിടിച്ചിട്ട് പറയും, എല്ലാ കുടുംബക്കാരോടും പറയും, എനിക്കും പിയ്യാപ്പിളക്കും ഞാൻ 28-ന് പോകുക, അള്ളാൻ്റെ ഒരു നിയമത്ത് കിട്ടി, 4 കുറി കിട്ടിയ പൈസ ഉണ്ടായിനും വല്യാമ്മൻ്റെ വക കിട്ടിയതൊക്കെ ഉണ്ടായിനും എന്നൊക്കെ പറയും. വലിയ ജോറിലും സന്തോഷത്തിലായിക്കോട്ടെ, ഇതൊക്കെ നല്ല തന്നെയാ. എന്നിട്ട് പറയും കയ്യ് പിടിച്ചിട്ട്, പിന്നെ എന്തുണ്ട് പൊരുത്തപ്പെട്ട് തന്നേക്കാണ്ടിട്ടോ. അപ്പൊ എല്ലാവരും പറയും, ഓ പൊരുത്തപ്പെടാൻ എന്താ അമ്മാള്, ഒന്നുമില്ലല്ലോ താത്തേ, ഒക്കെ റാഹത്ത്. ഇതാരെടുത്താ നമ്മൾ പോവുക? നമ്മളായിട്ടൊരു പ്രശ്നമില്ലാത്ത ആൾക്കാരെടുത്താ നമ്മൾ പോവുക യാത്ര പറയാൻ. പിന്നെ പ്രശ്നമുണ്ട്, ആരോടാ? മൂത്തച്ചീൻ്റെ മോളോടാണ് പ്രശ്നം. ഓളും കൂടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ പിന്നെ നമ്മളൊരു കാർഡടക്കിയ പൊരുത്തത്തിന് വേണ്ടി ചോദിക്കും.
മൂത്തച്ചിന്റെ വീട്ടിൽ പോയോക്ക് മൂത്തച്ചിന്റെ മോളെ വീട്ടിലേക്ക് 4 പറമ്പപ്പുറം പോകാൻ തോന്നൂല. എന്നിട്ട് കുടുംബ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടും, ഞാനും തെക്കേപ്പുറത്ത് അലവിക്കുട്ടി എന്നെന്റെ പിയ്യാപ്പിളയും ഇപ്രാവശ്യത്തെ ഉംറക്ക് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ, എല്ലാവരും ഞങ്ങളെ യാത്ര എളുപ്പമാകാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് നസീമ ഒപ്പ്. എന്നിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിട്ട് നസീമത്ത കാത്തുന്നു. ആരൊക്കെ അത് കണ്ടിട്ടുണ്ട്, സന്തോഷായി. കണ്ടൊരുത്തി ആദ്യം ഇട്ടു ആമീൻ യാത്ര ഹൈറാവട്ടെ. നസീമത്താത്തക്ക് അത് പോരാ, ഈ മൂത്തച്ചീൻ്റെ മോള് കണ്ടിട്ട് എന്തേ റിപ്ലൈ ഇടണോ? 100 റിപ്ലൈ വന്നു, അതിൽ ഈ പിണങ്ങിയോളില്ല. ആ മനസ്സിലെ ചൊരുക്കും വെച്ചിട്ട് നസീമത്ത ഉമ്രയൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഫാസ്റ്റ് തന്നെ ഗ്രൂപ്പിലൊരു ഓഡിയോ, ഈ ഗ്രൂപ്പിൽ മനസ്സാക്ഷിയില്ലാത്തവരുണ്ട്, ഞാൻ യാത്രക്ക് ചോദിച്ചിട്ടും എനിക്ക് പൊരുത്തം തന്നില്ല. അവസാനം അത് പ്രശ്നമായി, കുടുംബത്തിൽ പ്രശ്നമായി, നടുവിൽ കന്യ കൂട്ടിക്കൊണ്ടുപോയത്. ഇതപ്പൊ പൊരുത്തം. ഇങ്ങനെ നിങ്ങൾ ആകെ പോണ്ടത് എവിടെയായിരുന്നു? ആ പണിങ്ങിയ വീട്ടിൽ. എന്തേ നിങ്ങൾ അവിടെ പോവാത്ത? ഈഗോ. ആ ഈഗോ വെച്ചിട്ടോൻ പടച്ചോന്റെ മണ്ണിക്ക് പോയതാ, അള്ളാന്റെ കഅബ ചുറ്റാൻ പോയതാ, പടച്ചോന്റെ മണ്ണിൽ 10 ദിവസം ഇത്തികാഫിരുന്നതാ. ഫഅന്ന, എന്തിനാ മനുഷ്യരെ? അത് കഅബാലയത്തിലേക്ക് പോണമെന്നില്ല, താനൂരെ പള്ളിക്ക് കയറാൻ പാടില്ല. നിങ്ങൾക്കറിയോ, ഹറമ് പോയി നിസ്കരിക്കുന്നവർക്കറിയാം, ഏതോ രാജ്യക്കാരൻ്റെ ഇടയിലൊക്കെ നിസ്കരിക്കാൻ ഇങ്ങനെ നിൽക്കുമ്പം ചിലർ നിസ്കരിച്ച് സലാം വീട്ടി കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ആണാണുങ്ങൾക്കും പെണ്ണ് പെണ്ണുങ്ങൾക്കും ഒരു കൈ കൊടുക്കല, അസ്സലാം അലൈക്കും വലൈക്കും അസ്സലാം, നമ്മളും കൊടുക്കും. എന്നിട്ട് നമ്മക്ക് തന്നെ അങ്ങനെ റൂമിൽ വന്ന് പറയും ഏതോ ഒരു അറബി എനിക്ക് സലാം തന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? നിസ്കാരത്തിൻ്റെ ഇടയ്ക്ക് ഇന്നെ കൊണ്ട് നിങ്ങൾക്കൊരു അലമ്പുണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ, മനസ്സിൽ വെച്ചേക്കല്ലേ, വെച്ചാ എനിക്ക് ഈ കൂലി കിട്ടൂല. അതുകൊണ്ടാ മനുഷ്യരെ നാളെ പടച്ചോന്റെ മണ്ണ് കൊണ്ടെക്കുമ്പോ സമാധാനത്തിൽ ആ പള്ളിക്കാട്ട് കിടക്കണമെങ്കിലേ തോൽക്കേണ്ടടുത്ത് തോൽക്കണം, പൊരുത്തപ്പെടേണ്ടടുത്ത് പൊരുത്തപ്പെടണം. ഇന്നെന്താ ഇപ്പൊ പൊതുവേ ഉള്ളൊരു ധാരണ എന്ന് ചോദിച്ചാൽ നേരെ വാപ്പാന്റെ മയ്യത്തൊക്കെ കുളിപ്പിച്ച് പള്ളി കൊണ്ടുവെക്കും. എന്നിട്ട് കാണാ പള്ളിയിലെ കമ്മിറ്റിക്കാർ സെക്രട്ടറി ആദ്യം തന്നെ ബാക്ക് കോക്കിയിട്ട് ഇങ്ങനെ പെരുന്നോട്ട, എന്തിനാ ഇമാമുക്കെന്ന് ജബ്ബാറേ വാ. ജബ്ബാറിനോട് അറിയും വാപ്പാക്ക് വേണ്ടി എന്തേ ചോദിക്കാണ്ട് അങ്ങ് ചോദിച്ചേന്ന്. അല്ലെങ്കിൽ ഉസ്താദിനോട് ജബ്ബാർ പറയും നിങ്ങൾ ചോദിക്കി വാപ്പാക്ക് വേണ്ടി. ഉടനെ തന്നെ ചില മക്കള് കാണാ, അല്ലെ ഉസ്താദുമാര് കാണാ, മരിച്ചുപോയ അഹമ്മദ് കോയ സാഹിബിനെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എൻ്റെ വാപ്പാക്ക് പരലോകം വിചാരിച്ച് നിങ്ങളത് പൊരുത്തപ്പെട്ടു കൊടുക്കണം. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? ഞാൻ കണ്ടിട്ടില്ല. എന്നെക്കാൾ ഇൽമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. എനിക്ക് തെറ്റാണെങ്കിൽ പറഞ്ഞു തന്നാ മതി. കൊണ്ടച്ചൊരു മയ്യത്തിന് വേണ്ടിയിട്ട് മക്കളോട് പൊരുത്തം വാങ്ങിയാ മതി. വാപ്പാരാ കിബിറിൽ തന്നെ അങ്ങ് പോട്ടെ, ഉമ്മാരാ പിണക്ക് തന്നെ അങ്ങ് മരിച്ചു പോയിക്കോട്ടെ.
മരിച്ചു കഴിഞ്ഞിട്ട് വാപ്പയമ്മയെ അങ്ങനെ ഉണ്ടെങ്കിൽ ഓൽക്കേണ്ടി മക്കളൊരു പൊരുത്തം വാങ്ങിയാൽ മതിയെന്ന് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ മതിയായിരുന്നെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് വഫാത്താകുന്ന അള്ളാന്റെ ഹബീബ് 10-ന് മദീനത്ത് പള്ളിയിൽ നിന്ന് പൊരുത്തം വാങ്ങൂല. നബിത്തങ്ങൾ മദീനത്ത് പള്ളിയിൽ വന്ന് പൊരുത്തം വാങ്ങിയിട്ടുണ്ട്. തലകുനിച്ച് പെരടി കാണിച്ചു കൊടുത്ത് സഹാബത്തിനോട് പറഞ്ഞതെന്താ? മൻ കുൻത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ളുഹ്രി. നിങ്ങൾക്കാർക്കെങ്കിലും മുഹമ്മദിന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സ് വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതൊരു കറയായി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, എന്നോടതൊരു വെറുപ്പായി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഫഹാദാ ലഹ്രി ഫൽയസ്തഖിദു മിൻഹു, എൻ്റെ മുതുകിതാ തലകുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബത്തിന് കാണിച്ചു കൊടുത്ത് സങ്കടത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തല്ലേണ്ടവർക്ക് തല്ലാം, എൻ്റെ പെരടി നോക്കി കയ്യ് വെക്കാം, എനിക്കിങ്ങൾ പൊരുത്തപ്പെട്ടു തരണട്ടോ. ഇത് ചോദിച്ച് പൊരുത്തം വാങ്ങി മരണപ്പെട്ടു പോയ ഹബീബായ നബിത്തങ്ങൾ വഫാത്തായ റസൂലുള്ളാഹിനേക്കാളും മുന്തിയവന്മാരാണോ ഞാനും നിങ്ങളുമൊക്കെ? പക്ഷെ മരിക്കുന്നവരെ കിബ് വിടൂല, ഈഗോ വിടൂല. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വത്തമ, നിങ്ങൾ വാശിയെ സൂക്ഷിച്ചോ ഈഗയോ സൂക്ഷിച്ചോ, ഫഇന്നഹു യുഹ്ലികു അമാലക്കും, നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും ആ വാശി അങ്ങ് തകർത്ത് കളയും. മരിച്ച അള്ളാന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പം ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ, ചെയ്ത നന്മകളൊക്കെ ദുനിയാവ് അങ്ങ് പോയിട്ടുണ്ടാകും. എന്തുകൊണ്ട്? ആ ഈഗോ, വാശി, ആ പോരിമ, ആ ബന്ധമുറിയല്, ഇതൊക്കെ മനസ്സ് കൊണ്ടുനടന്നതിന്റെ പേരിലൊക്കെ നശിച്ചു പോയിട്ടുണ്ടാകും. സാന്ദർഭികമായിട്ട് പറയട്ടെ, ഇങ്ങനെയൊരു മയ്യത്തിന് വേണ്ടി കൊണ്ടുവെക്കണ സമയത്ത് ചിലരെങ്കിലും ചോദ്യം പറയുന്നത് കാണാം, ആർക്കെങ്കിലും സാമ്പത്തികമായിട്ട് അഹമ്മദ് കോയ സാഹിബ് വല്ലതും തരാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ മുനീറുമായി ബന്ധപ്പെടുവാൻ. ഇത് കേട്ടപ്പം വേക്കുന്നൊരുത്തൻ ചിരിച്ചോണ്ട് പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാ, മുനീറിന്റെ എന്തെങ്കിലും തന്നാ മതി, അതിനും വാപ്പന്റെ തന്നില്ലെങ്കിലും. ഇന്ന് ആ വാപ്പന്റെ പേരിൽ നമ്മളൊക്കെ നിസ്സാരമാക്കുന്ന ഒരു കാര്യമാണ്. കടം ആരാണെങ്കിലും എഴുതി വെക്കണം, അതൊരു ഉറുപ്പ്യാണെങ്കിലും ഒരു കോടി ഉറുപ്പ്യാണെങ്കിലും. ഇന്ന് അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ഒരു അനുഭവ ആ പ്രസംഗത്ത് പറയാറുള്ളത്. ഇതേപോലെ ഞാൻ വീണ്ടും ഒരു മധ്യസ്ഥത്തിന് വേണ്ടി ചെന്നു. ആ മധ്യസ്ഥത്തിന് വന്ന ചങ്ങായി എന്നോട് ചോദിക്കുക, ഒരു സാധു മനുഷ്യൻ, കച്ചവടക്കാരൻ, എന്നോട് ചോദിക്കുക, ഉസ്താദേ, മനസ്സ് വെറുത്തിട്ട് ആ മനുഷ്യന്റെ നന്മ വിചാരിച്ചിട്ട് ഞാനങ്ങ് പൊരുത്തപ്പെട്ട ആ പൊരുത്തം പടച്ചോൻ്റെ അടുത്ത് കിട്ടുമോ? ഞാൻ ചോദിച്ചു, മനസ്സിലായില്ല. ഒന്നുമില്ല, മരിക്കുന്നതിന്റെ മുൻപ് അലവിക്കുട്ടിയാക്ക് എന്നോട് കുറച്ച് പൈസ വാങ്ങിയിരുന്നു, എന്തോ ആവശ്യത്തിനാന്ന് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് തരാന്നും പറഞ്ഞു. മൂപ്പരാണല്ലോ അന്ന് ആക്സിഡന്റിൽ മരിച്ചുപോയത്. ആ മരിച്ച അന്ന് വാപ്പാക്ക് വേണ്ടിയിട്ട് മക്കളൊക്കെ പൊരുത്തവും വാങ്ങി കടബാധ്യത മൂത്തോനെ കാണാനും പറഞ്ഞു. പോയ ചെന്ന് ചോദിച്ച സമയത്ത് ആദ്യം എൻ്റെ ചോദ്യം, എന്തെങ്കിലും ഉണ്ടോ, രേഖ ഉണ്ടോന്നാ. അലവയൊക്കെ ആയതുകൊണ്ട് ഞാൻ രേഖയൊന്നും വെച്ചിട്ടില്ല, മൂപ്പരും എഴുതി വെച്ചിട്ടില്ല. അവസാനം എന്നാ എടുക്കട്ടോ കാണട്ടോ എന്നൊക്കെ എന്നോട് പറഞ്ഞു.
പിന്നീട് 1-2 മാസം കഴിഞ്ഞപ്പോഴേക്കും വാപ്പാന്റെ വീതം വെക്കലൊക്കെ കഴിഞ്ഞു. അതങ്ങനെയാ, വാപ്പയമ്മയും മരിക്കുന്നവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും, എല്ലാ മക്കളും ഒന്നും ഞാൻ പറയണില്ല കേട്ടോ, വാപ്പയമ്മയും മരിക്കുന്നവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും വാപ്പയമ്മയും മരിച്ച ആഴ്ചന്റെ ഉള്ളിൽ തന്നെ ജാഗരൂകരാവും. എന്തേ? വാപ്പാന്റെ പേരിലുള്ള മുതല് വീതം വെക്കാൻ മൂത്താപ്പാര് പറയുന്നുണ്ട്. അന്നാർക്കും തിരക്കില്ല. മക്കളെ മദ്രസ ഒഴിവാക്കും. ലെമ്മനെ നോക്കാൻ പറഞ്ഞാ പറയും മക്കളെ മദ്രസ, മോന്റെ സ്കൂള്. വീതം വെക്കുന്ന അന്നൊരാൾക്കും തിരക്കില്ല. എല്ലാവർക്കും കിട്ടേണ്ടിയ കിട്ടു, എല്ലാവർക്കും പാസ്സാക്കി, എല്ലാവർക്കും കൊടുത്തു, റാഹത്തായി, എല്ലാവരും അങ്ങനെ പോയി. അവസാനം പൈസ കൊടുത്ത വ്യക്തി നേരെ മൂത്തവന്റെ അടുത്ത് പോയി ചോദിച്ചു, അല്ല വാപ്പന്റെ ഒരു ഇടപാട് നിങ്ങൾ തീർത്തില്ല? ഉടനെ മൂത്തോൻ പറഞ്ഞു, എന്നാ നിങ്ങളേ ഇളയോനോട് വാങ്ങിക്കോ, താനൂർ ആ റോഡ് സൈഡിലുള്ള 12.5 സെന്റ് ഓനാ കിട്ടിയേ, എനിക്ക് കിട്ടിയ മലന്റെ മുകളിലാ. സാധു നേരെ ഇളയോന്റെ അടുത്ത് പോയി. ഇളയോൻ പറഞ്ഞു, എനിക്ക് കിട്ടിയത് നിങ്ങൾ കണ്ടില്ലേ, ഈ 12. ഒരു റോഡ് വികസനം സർക്കാർ കൊണ്ടുവന്നാ എൻ്റെ 6ഉം പോയി, കിട്ടിയത് പെങ്ങക്കും അളിയാക്കൊക്കെ നിങ്ങൾ മൂപ്പരെടുത്ത് പോയിക്കോളി. അവസാനം 4 മക്കളെ വീട്ടിലും കയറിയിറങ്ങി മനസ്സ് വെറുത്തിട്ട് ആ സാധു പള്ളിയിൽ വന്നിട്ട് എന്നോട് ചോദിക്കുക, മനസ്സ് വെറുത്തിട്ട് ആ നല്ല വാപ്പാനെ വിചാരിച്ച് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ, അത് അയാൾക്ക് കിട്ടുമോന്ന്. അയാൾക്ക് പൊരുത്തം കിട്ടിയാലും മക്കളെ പടച്ചോങ്ങളെ വിടൂല. കാരണം മരിച്ചൊരു വാപ്പ ആദ്യം പറയേണ്ടത് എന്താ അറിയോ? മരിക്കുന്നതിന്റെ മുൻപ്, ഞാൻ മരിച്ചിട്ട് എനിക്ക് കടണ്ട്, എൻ്റെ അനന്തര സ്വത്ത് വിറ്റിട്ടത് വീട്ടിട്ട് നിങ്ങൾ ബാക്കി വീതിച്ചാ മതിന്നാ. അതാ തെളിവ്. നിങ്ങൾ ഹദീസ് പരിശോധിച്ചോ, നിങ്ങൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചോ? മരിച്ച വാപ്പാക്ക് കടണ്ടെങ്കിലേ അത് വീട്ടണമെങ്കിൽ ആദ്യം നിങ്ങൾ വാപ്പാന്റെ സ്വത്ത് വിറ്റോ? വിറ്റിട്ടും വാപ്പാന്റെ കടം തികയുന്നില്ലേ? വാപ്പാന്റെ ആഹാരം രക്ഷപ്പെടാൻ വേണ്ടി മക്കളെ നിങ്ങൾ കൂടെ കൂട്ടിക്കോ. എങ്കിൽ വാപ്പാക്ക കബറിൽ പടച്ചോൻ തൊലിയുടെ ഉള്ളിലുള്ള മാംസത്തിന്റെ തളപ്പ് കുറച്ചു കൊടുക്കും. അല്ല, കടം വീട്ടാതെ എഴുതി വെക്കാതെ കടം വാങ്ങിയോനെ ബുദ്ധിമുട്ടിച്ച് നീട്ടി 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 ചോദിച്ച് അവസാനം ചോദിച്ചവനോട് കുറ്റമായി അങ്ങനെ ബാധ്യതകൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ടാ മരിക്കുന്നതെങ്കിലേ ഇന്നാ കടബാധ്യതകൾ കൊടുത്തതിന്റെ പേരിൽ ആ കുടുംബം തെറ്റുന്നത്. എത്ര പേരാന്നറിയോ നാട്ടുകാരെ പൈസ കൊണ്ടുപോയി തിന്നണേ? എത്ര മനുഷ്യന്മാരാന്നറിയോ സുഹൃത്തിന്റെ പൈസ കൊണ്ടുപോയി കുടുംബം നോക്കുന്നത്? ഇന്ന് പൊതുവേ ഉള്ളൊരു ധാരണ എന്താണെന്നറിയാവോ? അവധി 3 മാസം പറഞ്ഞു, 6 മാസമായി, 10 മാസമായി, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓനോട് റോഡ് സൈഡ് വെച്ച് അല്ലേ നമുക്കൊരു കണക്കില്ലായിനോ? ഉടനെ തിരിഞ്ഞു നിട്ട് കൊണ്ടറിയും ഞാനേട്ടും പോകുന്നില്ല ചങ്ങായി, ഉള്ളപ്പം അങ്ങോട്ട് തരും, കൊടുത്ത് കുറ്റാപ്പോ. എന്നിട്ട് അവനാന്റെ കുടുംബം നോക്കാൻ ആരാന്റെ വേർപ്പ് തുള്ളി കൊണ്ട് നോക്കുന്നവരുണ്ട്. തിരുപ്പന്മാര് അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത്, ഇവിടുന്ന് വാങ്ങി അവിടെ കൊടുത്ത്, അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത്, അമ്മായിന്റെ പാദസരം പണയം വെച്ച് അവിടെ കൊടുത്ത്, അതെടുത്തിട്ട് ഇളയമന്റെ താലി അല്ലെങ്കിലും മഹർ വാങ്ങി ഇവിടെ വെച്ച്.
അള്ള ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉലമാക്കൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആരാന്റെ പല്ലിനേക്കാൾ നല്ലത് അവനാന്റെ മോണയാണ്. പട്ടിണി കിടക്കേണ്ടി വന്നാലും ബാധ്യതകൾ വെച്ച് മരിച്ചു പോരുത്. ഇത് സാമ്പത്തിക രംഗത്ത് കടമേഖലയിൽ മാത്രമല്ല, കൂട്ടുകക്ഷി ബിസിനസിന്റെ രംഗത്തുണ്ട്. നേരെ ഓനൊരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങും, നാടൊട്ടുക്കും ഓനങ്ങോട്ട് പരസ്യം കൊടുക്കും, വേണ്ടപ്പെട്ട പൈസക്കാരായ കുടുംബക്കാരെ എളാപ്പാരോടൊക്കെ പറയും, ഞാനേ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഞാൻ നടത്തിക്കോളും, മാസങ്ങൾക്ക് ഞാൻ ലാഭം തരും. സ്വന്തം ചോരയാണല്ലോ എന്ന് കരുതിയിട്ട് ചില എളാപ്പാര് പൈസ കൊണ്ടുവച്ചിടും. നോക്കണ്ടെന്ന് ഓൻ ആദ്യമേ പറഞ്ഞതുകൊണ്ട് കൂടെ കൈയെടുത്തൂല. 5 മാസം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് കൊല്ലം ഒന്ന് കഴിഞ്ഞ് ലാഭവുമില്ല മിച്ചവുമില്ല. അവസാനം ചോദ്യം ചോദിച്ചപ്പോഴേക്കും കുറ്റായി, എന്തേ അളിയാക്ക കണക്ക് വഹിച്ചാന്ന്. അവസാനം കുടുംബം പിണങ്ങി. ആരാന്റെ ഹക്കിന്റെ മുതൽ കൊണ്ടടക്കുന്നവനുണ്ട്. അവസാനം മധ്യസ്ഥന്മാര് പറഞ്ഞപ്പോ പറഞ്ഞു കച്ചവടം പൊളിഞ്ഞതാ. ആരിത് പൊളിഞ്ഞു? കൂടെ പൈസ ഇറക്കിയ കുടുംബക്കാരന്റെ പൊളിഞ്ഞു. നടത്തിയോൻ ഇപ്പോഴും ആ പൈസ കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബവും മക്കളും തീറ്റിക്കുന്നതേ ഹക്കല്ലാത്ത മുതലാ. അത് കണക്ക് പറഞ്ഞ് അതിരിട്ട് കല്ല് പുറത്തേക്കിട്ട് കെട്ടിയ പറമ്പായാലും ശരി, ഒരു ഉറുപ്പ്യനെ കൂട്ടിക്കൊണ്ടുവന്ന് ചതിച്ചിട്ടുണ്ടാക്കിയ മുതലാണെങ്കിലും ശരി, കടം വാങ്ങിക്കൊണ്ടുവന്ന് മക്കളെ സപ്രമഞ്ചക്കെട്ടിൽ കൊട്ടാരത്തിൽ നോക്കി ടൂർ നടത്തിയാലും ശരി, ആരാന്റെ മുതൽ കൊണ്ടുവച്ചിട്ട് ഹക്കല്ലാത്ത മുതലുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു വക്ത് പടച്ചോന്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്ന് മാത്രല്ല, മരിച്ചു കഴിഞ്ഞ പടച്ചോന്റെ കബറിൽ തൊലിന്റെ അടിയിലുള്ള മാംസം അങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്കുന്ന വെന്തോണ്ടിരിക്കുന്ന ഹബീബ നബി തങ്ങൾ പറഞ്ഞതാ. അതുകൊണ്ട് എഴുതി വെച്ചോളൂ. പാപ്പാരോട് തമാശയല്ല പറയണ്, എഴുതി വെച്ചോളൂ. നിങ്ങള് നോട്ട് പുസ്തകം വാങ്ങിക്കോളൂ. ബാധ്യത ബാധ്യതയാ, കണക്ക് കണക്കാ, ഹക്ക് ഹക്കാ. ഇന്നാ രംഗത്തൊക്കെ ആൾക്കാർ കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കും. ആള് ഭയങ്കര ദീനിയായിരിക്കും. അപ്പൊ അങ്ങനെയാ, അതാ ഞാൻ പറഞ്ഞത്, നാട്ടുകാരെ കാണിക്കാൻ നല്ല ദീനിയായിരിക്കും, ആൾക്കാർക്ക് പറ്റിക്കാനുള്ള ഒരു അടയാളായി മാറിക്കൊണ്ടിരിക്കുക ദീനി കോലങ്ങളും ദീനി ചിഹ്നങ്ങളും ഒക്കെ. ആ മിമ്പർ ഉപയോഗിച്ച് എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, മുജാഹിദുകൾക്ക് അതിന് പറ്റൂല, അല്ലെങ്കിലും ഖുതുബ അറിയുന്നവർക്കൊന്നും അതിന് പറ്റൂല എന്നായിരുന്നു കുറച്ച് ധാരണ. അല്ലാണ്ട് മിമ്പർ ഉപയോഗിച്ചിട്ടൊക്കെ പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിതാ കഴിഞ്ഞ റമദാനിലും കണ്ടു, കോഴിക്കോട് ഒരു ചുമരുമേൽ മദീനയിലേക്ക് 1 കോടി സ്വലാത്ത്, ഒരു സ്വലാത്തിന് 100 റുപ്യ. ഇത് ഏത് ഫ്ലൈറ്റിലാ കൊണ്ടുപോകാന്ന് വെച്ചാൽ അള്ളാഹു ആയാലോ. ഇതേപോലെ ആളുകൾക്ക് എന്തറിയാൻ പറ്റും? ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ഏകദേശം ഹരിയാനയിൽ നിന്നും 100 പോത്തിനെ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഹലാലായ ബിസിനസ്സാ. പോത്തിനെ കൊണ്ടുവന്ന് ഞാൻ വളർത്തി പുല്ല് കൊടുത്ത് കറന്ന് പാല് വിൽക്കും. പാലിന് നല്ല ഡിമാൻഡാ. പിന്നെ അതിൻ്റെ ഇറച്ചി മൂത്ത് കഴിഞ്ഞാൽ ഞാൻ വിൽക്കും, ഇറച്ചിക്കും ഡിമാൻഡാ. കാഷ്ടിച്ച ചാണകത്തിനും ഡിമാൻഡാ. ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് വർണ്ണിക്കും. അതിപ്പോ ഒരു മൗലവിയും കൂടിയാണെങ്കിൽ കോടികൾ കിട്ടുകയും ചെയ്യും.
അവസാനം ഹലാലായ രൂപത്തിൽ ഒരു 10 റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാങ്കിലുള്ളതൊക്കെ എടുത്തുണ്ടോന്നിട്ട് ഈ മനുഷ്യന്റെ കൈമ കൊടുക്കും. ഈ നടത്തുന്ന വ്യക്തി ആരാ? ഒരു പോത്തിന്റെ കയറ് ആയുസ് പിടിക്കാത്തോനാ. ഒരു പോത്തിനെപ്പോഴാണ് മാറ്റ് ചെയ്യേണ്ടത്, ഇണ ചേർക്കേണ്ടത് എന്ന് അറിഞ്ഞൂടാത്തോനാ. ഒരു പോത്തിന് ഏതൊക്കെ സമയത്താ കൊടുക്കേണ്ടത് ഇത് അറിഞ്ഞൂടാത്തോൻ ജനങ്ങളെ പറ്റിക്കാൻ കണ്ടൊരു വഴി ഏതാ? ബിസിനസ്. ആളെ പൈസ വാങ്ങിയിട്ട് അന്യാധീനപ്പെടുത്തിയാലുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ എത്ര ഭംഗിയിൽ ജീവിക്കാൻ നോക്കിയാലും ഇനി കേസില്ലാത്ത ഏത് രാജ്യത്ത് പോയി നിങ്ങൾ പാർത്താലും ശരി, നാളെ പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കുമ്പം ഒരു ഉറുപ്പ്യങ്ങളെ തിരിഞ്ഞുകുത്തും, ആളിക്കത്തും. അള്ളാന്റെ ദുനിയാവ് എന്ന് പറഞ്ഞാലേ നമുക്ക് തോന്നിയ മാതിരി ജീവിക്കാനുള്ളതല്ല. ഇന്ന് ബന്ധം അകലാനുള്ള കാരണം അതൊക്കെയാ, കുടുംബത്തിൽ അങ്ങനെയൊക്കെയാ. അതുകൊണ്ട് ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ നന്നാക്കണം. നമ്മൾ കുറച്ച് തോറ്റിട്ടാണെങ്കിലും പകരത്തിന് പകരം വിചാരിക്കരുത്. ഞാൻ അങ്ങോട്ട് ചിരിച്ചതിന് എനിക്ക് ഇങ്ങോട്ട് ചിരി കിട്ടണം എന്ന് വിചാരിച്ചാൽ അവിടെ നമ്മൾ പെട്ടെന്ന് അസ്വസ്ഥരാകും. ഉദാഹരണമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട് അൻസാരിനെ. ഞാൻ കയറി വരുമ്പോൾ അൻസാരി എന്നോട് മിണ്ടിയില്ല. ഞാൻ മുഖത്തേക്കൊക്കെ ഒന്ന് ചിരിച്ചു, അൻസാരി മിണ്ടണില്ല. ഞാൻ സ്റ്റേജുമ്മലേക്ക് കയറുമ്പോൾ അൻസാരിനെ ഒന്നുകൂടി കണ്ട് ഞാൻ ഒന്നുകൂടി ചിരിച്ചു. അൻസാരി ഭയങ്കര ഗൗരവത്തിൽ. അവസാനം ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോവാൻ നേരത്ത് റോട്ടുമ്മൽ വെച്ചിട്ട് അൻസാരി, എന്നാ ശരി കേട്ടോ, ഞാൻ വല്ലാണ്ട് ചിരിക്കൂ. 2 തവണ ഞാൻ ചിരിച്ചിട്ട് ചിരിക്കാത്തനോട് ഞാൻ ചിരിക്കൂല എന്ന് തീരുമാനിക്കുന്നത് ഇസ്ലാമല്ല. ഞാൻ ചിരിച്ചത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സ്വതക്കയാണെങ്കിൽ ഞാൻ ചിരിച്ചതും ഞാൻ ചെയ്തതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ ക്ഷമിച്ചതും ഞാൻ തോറ്റതും അള്ളാഹ്ക്ക് വേണ്ടിയാ. അങ്ങനെ ഒരു ചിന്തകൾ മനസ്സിൽ വെച്ച് നോക്കി ഒരാളെ മുൻപിൽ നിങ്ങൾ ചെറുതാകുകയില്ല. അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കൊരു മനസാക്ഷിക്കുത്തുണ്ടാകുകയില്ല. നമുക്ക് നിലയും വിലയും വേണ്ടത് കുടുംബത്തിലാ, നാട്ടുകാരെ മനസ്സിലല്ല. നാട്ടുകാരെ മനസ്സിൽ നമ്മൾ വലിയ മുത്തക്കിയാന്ന് പേരുണ്ടെങ്കിൽ നന്മണ്ടപ്പള്ളിയിൽ 4 നിലയും തറയും ഞാൻ മയ്യത്ത് നിസ്കരിക്കുമ്പോ. പക്ഷെ ബേക്കുന്ന ആൾക്കാർ പറയെന്തായിരിക്കും അറിയാവോ? വല്ലാത്തൊരു മനുഷ്യനായിട്ടോ, ആയ കാലത്ത് പെങ്ങന്മാർക്കെതിരെ കേസ് കൊടുത്ത് ആങ്ങളെന്നെ ജയിലിൽ കയറ്റി ഒരു മനുഷ്യനൊരു ഗുണവും ചെയ്യാണ്ട് എല്ലാ പ്രശ്നവും ഉണ്ടാക്കി മുഖത്തോട് നോക്കാണ്ട് ഒരു മനുഷ്യനോട് നല്ല സ്വഭാവം കാണിക്കാണ്ട് ഇപ്പൊ പോകുന്നത് കണ്ടോ, എന്തേത്താപ്പ കൊണ്ടുപോയത് ഓനോള് എന്ന് ചോദിപ്പിക്കുന്നൊരു മരണമല്ല എനിക്ക് നിങ്ങൾക്കും വേണ്ടേ. അറിയാത്തൊരു മനുഷ്യൻ നമുക്ക് വേണ്ടി ദ്വാരക്കണം. കുടുംബത്തില് നമ്മളുമായിട്ട് എത്ര ബന്ധമില്ലാത്തൊരുത്ത നമുക്ക് വേണ്ടി ദ്വാരക്കണം നമ്മളെ ബന്ധത്തില്.